Hi, hello, welcome to Master Key Academy. അങ്ങനെ നാല് മണി നേരമായിരിക്കുകയാണ്. എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പ്രോജക്ട് ആരംഭിച്ചത് എവിടെ? എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പ്രോജക്ട് ആരംഭിച്ചത്. ഓക്കെ ആണല്ലോ, നോട്ട് ചെയ്യുക. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പ്രോജക്റ്റ് ആരംഭിച്ചത് എവിടെ? എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസാരഹിത യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. ഏതാണ് മക്കളെ? ജർമ്മനിയാണ്. ഓക്കെ അല്ലേ? ഇപ്പൊ നമുക്ക് വിസ ഇല്ലാതൊക്കെ എവിടെ പോവാം? ജർമ്മനി പോവാം കേട്ടോ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ലോകകപ്പിന്റെ മത്സരവേദി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ലോകകപ്പിന്റെ മത്സരവേദി എവിടെയൊക്കെ വെച്ചിട്ടാണ്? സിംബാബ്വേയിലും നമീബിയയിലും വെച്ചിട്ടാണ്. എവിടെയൊക്കെ വെച്ചിട്ടാണ്? സിംബാബ്വെ, നമീബിയ രണ്ട് രാജ്യങ്ങളിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ. ഓക്കെ അല്ലേ? സംശയമുണ്ടോ? അടുത്തത്, എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി കേരളം അവതരിപ്പിച്ച നിശ്ചല ദൃശ്യത്തിന് മൂന്നാം സ്ഥാനം ലഭിച്ചു. അപ്പം ഏതായിരുന്നു കേരളത്തിന്റെ നിശ്ചല ദൃശ്യം? ഓർമ്മയുണ്ടോ? വാട്ടർ മെട്രോ ആയിരുന്നു. നമ്മൾ അതിന്റെ ക്ലാസ് എടുത്തതാണ് കേട്ടോ. വാട്ടർ മെട്രോ ആയിരുന്നേ. ഓക്കെ, അപ്പൊ വാട്ടർ മെട്രോ ആയിരുന്നു എന്ത്? കേരളത്തിന്റെ നിശ്ചല ദൃശ്യം. ഓക്കെ ആണല്ലോ. അതിന് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത് അല്ലെ? ഒന്നാം സ്ഥാനം ഏതിനാണ്? മഹാരാഷ്ട്രയ്ക്കും രണ്ടാം സ്ഥാനം ജമ്മു കാശ്മീരിനുമാണ്. ഓക്കെ ആണല്ലോ. അടുത്തത്, Mathrubhumi book of the year പുരസ്കാരം നേടിയത് ആരാണ്? അരുന്ധതി റോയ് ആണ്. ആരാണ്? അരുന്ധതി റോയ്. അരുന്ധതി റോയിയുടെ ഇതിനു മുമ്പും പുരസ്കാരത്തിന്റെ ക്ലാസ് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതും കൂടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കണം. ഓക്കെയാണ്. ഏത് പുരസ്കാരത്തിനാണ് Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്? Mother Mary comes to me. ഏതാണ്? Mother Mary comes to me എന്ന പുസ്തകത്തിനാണ് അരുന്ധതി റോയിക്ക് എന്ത് ലഭിച്ചിരിക്കുന്നത്? Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അടിമത്തം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. ആരാണ്? അഫ്ഗാനിസ്ഥാനാണ് അല്ലെ? അവിടെ ആ അടിമത്തം എന്താണ് നിയമവിധേയമാക്കിയിരിക്കുകയാണ് അല്ലെ? ജാതിയുടെ അടിസ്ഥാനത്തിലൊക്കെ ആളുകളെ വേർതിരിച്ച്, എന്നുവെച്ചാൽ താഴ്ന്ന ജാതിയിലുള്ളവർക്ക് ശിക്ഷ കൂടുതലും ആ അതുപോലെ തന്നെ ഉയർന്ന ജാതിയിലുള്ളവർക്കൊക്കെ ആ വളരെയധികം ശിക്ഷ കുറവുമുള്ള രീതിയിലാണ് ആ അടിമത്തം അവിടെ നിയമവിധേയമാക്കി എടുത്തിരിക്കുന്നത്. ഏതാണ് രാജ്യം? ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. ഏതാണ് രാജ്യം? അഫ്ഗാനിസ്ഥാനാണ് അല്ലെ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ കെ ശ്രീകുമാറിനാണ്. ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? ഡോക്ടർ കെ ശ്രീകുമാറിനാണ് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അല്ലെ? പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണ്? എം ടി വാസുദേവൻ നായരുടെ എന്താണ്? ജീവചരിത്രം. എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രം, ആ പുസ്തകത്തിനാണ് ഡോക്ടർ ശ്രീകുമാറിന് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. എന്താ? ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? അടുത്ത, ക്യാൻസർ, പ്രമേഹം എന്നിവയെ പ്രതിരോധിക്കാൻ കഴിവുള്ള അന്തോസയാനിൻ പിഗ്മെന്റ് അടങ്ങിയ ചേമ്പ് എന്താണ്? ആന്തോസയാനിൻ പിഗ്മെന്റ് അടങ്ങിയ ചേമ്പ്. ചേമ്പിന്റെ പേരെന്താണ്? ജാമുനി ചേമ്പ്. ചേമ്പിന്റെ പേരെന്താണ്? ജാമുനി ചേമ്പ്. ജാമുനി ചേമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അതിന്റെ നിറം പർപ്പിൾ കളറാണ്. ചേമ്പിന്റെ കളർ എന്താണ്? പർപ്പിൾ കളർ ആയിരിക്കും. ഓക്കെ അല്ലേ? വികസിപ്പിച്ചത് വേറെങ്ങും അല്ല, നമ്മുടെ തിരുവനന്തപുരത്താണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, ശ്രീകാര്യത്തുള്ള കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിലാണ് ജാമുനി ചേമ്പ് എന്ത് ചെയ്തിരിക്കുന്നത്? വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് ക്യാൻസറിനെയും പ്രമേഹത്തിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഔഷധ ഗുണമുള്ള ചേമ്പാണ് ജാമുനി ചേമ്പ്. എന്താണ്? ജാമുനി ചേമ്പ് അല്ലെ? ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി ഏതാണ്? സ്പുട്നിക് ഫാംസ് ആണ്. ബാംഗ്ലൂരിലെ സ്പുട്നിക് ഫാംസ് ആണ് ഇപ്പൊ നമ്മൾ വികസിപ്പിച്ചെടുത്ത ജാമുനി ചേമ്പിനെ പോലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ക്യാൻസർ, പ്രമേഹം എന്നിവയെ പ്രതിരോധിക്കുവാൻ കഴിവുള്ള ആന്തോസയാനിൻ പിഗ്മെന്റ് അടങ്ങിയ ആന്തോസയാനിൻ ആന്തോസയാനിൻ പിഗ്മെന്റ് അടങ്ങിയ ചേമ്പ് ഏതാണ്? ജാമുനി ചേമ്പാണ്. ഏതാണ്? ജാമുനി ചേമ്പാണ്. ഓക്കെ അല്ലേ? ചേമ്പിന്റെ നിറം പർപ്പിൾ ആണ്. ചേമ്പിന്റെ നിറം എന്താണ്? പർപ്പിൾ ആണ് അല്ലെ? വികസിപ്പിച്ചത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. ഓക്കെ അല്ലേ? മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി ഏതാണ്? സ്പുട്നിക് ഫാംസ്. ബാംഗ്ലൂരിലെ സ്പുട്നിക് ഫാംസ് ആണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം.
കഴിഞ്ഞ ദിവസം അല്ലെ നമ്മുടെ യൂറോപ്യൻ യൂണിയൻ അതിന്റെ യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ കൗൺസിലറൊക്കെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ എത്തിയെന്ന് പറഞ്ഞു. ഇന്ത്യൻ വംശജനെന്ന് വ്യക്തമാക്കിയ യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ആണ് ആര്? Antonio Costa. ഉണ്ടോ? അന്റോണിയോ കോസ്റ്റ വ്യക്തമാക്കിയിരിക്കുകയാണ്, ആ ഞാൻ ഇന്ത്യൻ വംശന ഇന്ത്യൻ വംശജനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. പാസ്പോർട്ട് ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം ഇന്ത്യൻ വംശജനാണെന്ന് വ്യക്തമാക്കിയത്. അറിയാലോ, യൂറോപ്യൻ യൂണിയൻ അല്ലെ council, euro European council president ആണ് ആര്? Antonio Costa. ആരാണ്? Antonio Costa. അടുത്ത, രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുടെ അധ്യയന വർഷം ജനുവരി മുതൽ ഡിസംബർ വരെ ആക്കുന്ന സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. ഏതാണ്? മിസോറാമാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയേഴ് മുതല് മിസോറാമിൽ ജനുവരി ഒന്നിന് സ്കൂൾ തുറക്കുകയും ഡിസംബർ മുപ്പത്തി ഒന്നിന് ആ അധ്യയന വർഷം അവസാനിക്കുകയും ചെയ്യും. അടുത്ത വർഷം വീണ്ടും അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ മഴക്കാലത്ത് ആ എന്താ പറയുന്നത്, അവധി നൽകാനും പ്ലാൻ ഉണ്ട്. അവര് അതിന്റെ ഡിസ്കഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുടെ അധ്യയന വർഷമാണ് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത്, സംസ്ഥാനത്തെ ആദ്യ ഫൈബർ ഗ്ലാസ് തൂക്കുവേലി നിർമ്മിക്കുന്നത് എവിടാണ്? എവിടാണ്? നിലമ്പൂർ കനോലി ഇക്കോ ടൂറിസം പാർക്കിലാണ്. നിലമ്പൂർ കനോലി ഇക്കോ ടൂറിസം പാർക്കിലാണ് സംസ്ഥാനത്തെ ആദ്യ എന്താ ഗ്ലാസ് തൂക്കുവേലി നിർമ്മിക്കുന്നത്. ആദ്യ ഫൈബർ ഗ്ലാസ് തൂക്കുവേലി നിർമ്മിക്കുന്നത് എവിടെയാണ്? നിലമ്പൂർ കനോലി ഇക്കോ ടൂറിസം പാർക്കില്. നിലമ്പൂർ കനോലി ഇക്കോ ടൂറിസം പാർക്കിലാണ് സംസ്ഥാനത്തെ ആദ്യ ഫൈബർ ഗ്ലാസ് തൂക്കുവേലി നിർമ്മിക്കുന്നത്. മനസ്സിലായോ? വന്യമൃഗങ്ങളൊക്കെ ആ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇറങ്ങി വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഫൈബർ ഗ്ലാസ് തൂക്കുവേലി നിർമ്മിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത, ദക്ഷിണ കൊറിയയുടെ ഇറക്കുമതി തീരുവ U S president Donald Trump എത്ര ശതമാനമായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്? എത്ര ശതമാനമാണ്? ഇരുപത്തിയഞ്ച് ശതമാനമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്താണ് ഡൊണാൾഡ് ട്രംപ് ആരുടെ ദക്ഷിണ കൊറിയയുടെ ഇറക്കുമതി തീരുവ ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. എത്ര ശതമാനമാക്കി? എത്ര ശതമാനമാക്കിയാണ്? ഇരുപത്തിയഞ്ച് ശതമാനമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഉയർത്തിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഡേറ്റിന്റെ പ്രത്യേകത എന്താണ്? ഇന്ന് ജനുവരി മുപ്പതാണ് അല്ലെ? ജനുവരി മുപ്പത് എന്താണ്? ആ നമ്മുടെ ആ മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമാണെന്ന് അല്ലെ? അപ്പം ജനുവരി മുപ്പത് ഗാന്ധിജി നമുക്ക് വേണ്ടിയിട്ട് ജീവിച്ച് ആ മത തീവ്രവാദിയുടെ വെടിയുണ്ടയേറ്റ് ആ മരണമടഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ആ നമ്മൾ എല്ലാവരും ഗാന്ധിജി ആഗ്രഹിച്ചതുപോലെ ജീവിക്കുക. നാളെയും ഇതിലേറെ കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ.